Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾക്ക് പ്രൊഫൈലാണോ ഏറ്റവും ബെറ്റർ, അല്ല പേജാണോ ഏറ്റവും ബെറ്റർ, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഏണിങ്സ് ഏതിൽ നിന്നാണ് ലഭിക്കുന്നത്, പ്രൊഫൈലിൽ നിന്നാണോ പേജിൽ നിന്നാണോ എന്നിങ്ങനെയുള്ള ഡൗട്ടുകൾ ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ആ ഒരു ഡൗട്ട് തീർത്തു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ കുറച്ച് ദിവസം ആഴ്ചന്റെ അടുത്തോളായി ഞാൻ വീഡിയോ ഇട്ടിട്ട് സൗണ്ട് ശരിയില്ല, ഇപ്പോഴും ശരിയായി വരാനത്ര ഒരു പനിയൊക്കെ ഉണ്ടായിരുന്നു, 2 ദിവസം പനി ഉണ്ടായിരുന്നു, ബാക്കി 5 ദിവസം ജലദോഷം, ചുമ, പിന്നെ തൊണ്ടവേദന, സൗണ്ടില്ലായ്മ, ഇങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് കഴിഞ്ഞു പോയി. അപ്പോൾ ഇപ്പോൾ കുറച്ച് ലെവലായി വരുന്നത് അത്രേ. അപ്പോൾ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പം നമ്മൾക്ക് ഫേസ്ബുക്കിൽ പ്രൊഫൈലായാലും ശരി പേജ് ആയാലും ശരി, ഈ രണ്ടിൽ നിന്നും നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാം. ഏതെങ്കിലും ഒന്നിൽ നിന്നാണ് നമുക്ക് ഏണിങ്സ് കൂടുതൽ കിട്ടുക അങ്ങനൊന്നുമില്ല. രണ്ടിൽ നിന്നും നമ്മൾക്ക് ഒരേ രീതിയിൽ തന്നെയാണ് ഏണിങ്സ് കിട്ടുക. നമ്മൾക്ക് ഫേസ്ബുക്കിൽ പേജ് തുടങ്ങണമെന്നുണ്ടെങ്കിലും ഗ്രൂപ്പ് തുടങ്ങണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ചാനൽ, ഫേസ്ബുക്കിൽ ചാനലുണ്ട്, അത് പല ആൾക്കാർക്കും അറിയില്ലെന്ന് തോന്നുന്നു. അത് തുടങ്ങണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ആദ്യം വേണ്ടത് ഫേസ്ബുക്കിൻ്റെ ഒരു പ്രൊഫൈലാണ്. പ്രൊഫൈലാണ് നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഒരു പുതിയൊരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതിലേക്ക് ഒരു ഫേസ്ബുക്ക് പിന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആദ്യം ചെയ്യേണ്ടത്, തുടങ്ങേണ്ടത് ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലാണ്. ഓക്കെ, പല ആൾക്കാർക്കും ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ഉണ്ടാവാം, പണ്ട് പണ്ടേ പല ആൾക്കാർക്കും ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ഉണ്ടാവാം. ആ പ്രൊഫൈലിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പേജ് ക്രിയേറ്റ് ചെയ്ത് തുടങ്ങലാണ്. ഓക്കെ, ഈ പേജ് നമ്മൾക്ക് ചിലപ്പോൾ പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു പ്രൊഫഷണലായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഇതിൽ എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ കുക്കിംഗ് ചാനൽ, അതേപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും ഒരു പ്രൊഫഷണലായിട്ട് ഒരു പേജ് വേണമെങ്കിൽ തുടങ്ങാം. ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നമ്മളുടെ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും എല്ലാ ആൾക്കാരും ഉണ്ടാവും. നമ്മൾ എന്ത് എന്നുണ്ടെങ്കിലും ഈ നാട്ടുകാരും വീട്ടുകാരൊക്കെ കാണും. അത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഫൈലിൽ തന്നെ തുടങ്ങാം. ഇനി അഥവാ ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു പിന്നെ പ്രൊഫഷണലായിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേജായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അണ്ടറിൽ നിങ്ങൾ പേജായിട്ട് ഒരു ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് കണ്ടന്റ് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഈ ഫേസ്ബുക്കിൻ്റെ പേജ് പ്രൊഫൈലിൻ്റെ അണ്ടറിൽ നമുക്ക് ഒരുപാട് പേജുകൾ ക്രിയേറ്റ് ചെയ്യാം. പല രണ്ടോ മൂന്നോ നാലോ എത്ര വേണമെങ്കിലും നമുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ നമുക്ക് ഈ പേജിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രൊഫൈലിനും ബാധിക്കും. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു പ്രൊഫൈലാണ്. എനിക്കിപ്പം ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു 3 ലൈനിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ പേജ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ പേജ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ലഭിക്കും. പ്രൊഫഷണൽ മോഡ് ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഒരു പ്രൊഫൈല് നമ്മൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് ഈ പ്രൊഫൈലും പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ആദ്യം വേണ്ടത് ഒരു പ്രൊഫൈലാണ്. പ്രൊഫൈലിൻ്റെ അണ്ടറിലാണ് പേജ് തുടങ്ങേണ്ടത്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാണ്ട് പല ആൾക്കാരും പറയുന്നുണ്ട് പ്രൊഫൈല് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അത് പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ അത് പേജായി. അങ്ങനെയൊന്നുമല്ല. പ്രൊഫൈല് പ്രൊഫൈൽ തന്നെയാണ്, പേജ് പേജ് തന്നെയാണ്, രണ്ടും വേറെ വേറെയാണ്. ഓക്കെ, പക്ഷേ നമുക്ക് ഒരു പേ ഔട്ട് ഓപ്ഷൻ, അതായത് Monitization ആയിക്കഴിഞ്ഞാൽ, പ്രൊഫൈലിന് Monitization ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ Monitization ഈ ഇതിൽ പേ ഔട്ട് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അണ്ടറിലായിരിക്കും ഈ ബാക്കിയുള്ള എല്ലാ പേജിൻ്റെ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് തുടങ്ങൽ. നമ്മൾക്ക് പേജിനും വേറൊരു പേ ഔട്ട് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ ഒരു പ്രൊഫൈലാണ്. ഈ പ്രൊഫൈലിലാണ് ഞാൻ പേ ഔട്ടൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അണ്ടറിൽ വരുന്ന ഈ ഒരുപാട് പേജ് ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ അണ്ടറിൽ വരുന്ന പേജാണ്, മനസ്സിലായോ? അപ്പോൾ ഈ പേജിലൊക്കെ നമ്മൾക്ക് പേ ഔട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈലുള്ള അതേ പേ ഔട്ട് തന്നെയായിരിക്കും ഇതിൽ കാണുന്നത്. നമ്മൾക്ക് പേജിന് സെപ്പറേറ്റ് ആയിട്ട് പേ ഔട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇത് കണ്ട പേ ഔട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈലിലുള്ള അതേ ഡീറ്റെയിൽസ് തന്നെയാണ് ഇവിടെയും വരുന്നത്. നമുക്കിപ്പോൾ പേജിൽ Monitization ആയിക്കഴിഞ്ഞാൽ പേജിൻ്റെ ഏണിങ്സും നമ്മൾക്ക് ഇതിൽ കൂടി തന്നെയായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് യാതൊരു നിർബന്ധമില്ല, പേജ് തന്നെ ആക്കണം നിർബന്ധമില്ല. നിങ്ങൾക്ക് പ്രൊഫൈലും പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കിയിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും, പേജിലും ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ ഇതൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേജിൽ എന്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലും അത് നിങ്ങളുടെ പ്രൊഫൈലിനും ബാധിക്കും. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പേജിൽ കൂടി നിങ്ങൾ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറോയിൽ നിന്ന് തുടങ്ങേണ്ടി വരും. മനസ്സിലായോ? ഈ പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പണ്ടേ തുടങ്ങിയ ഒരു പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. പക്ഷെ പേജിൽ അതൊന്നും ഉണ്ടാവില്ല. പേജ് സീറോ എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് തുടങ്ങേണ്ടി വരും. നല്ല നല്ല കണ്ടന്റ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫോളോവേഴ്സ് കൂടി വരും. ഇനി കണ്ടന്റ് കുറച്ച് ക്ലിക്ക് ആവുന്നത് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും, ഫോളോവേഴ്സ് കൂടി വരാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. ഓക്കെ, അപ്പോൾ ഇത്തരം വ്യത്യാസങ്ങളാണ് പ്രൊഫൈലും പേജും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അല്ലാതെ വേറൊരു പ്രശ്നങ്ങളുമില്ല. നിങ്ങൾക്ക് ഈ രണ്ടിലും നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. രണ്ടിലും ഒരേപോലെയുള്ള റീച്ച് തന്നെയായിരിക്കും, രണ്ടിലും ഒരേപോലെയുള്ള ഏണിങ്സ് തന്നെയായിരിക്കും. ഒരേ ഒരു ഇഷ്യൂസ് മാത്രമേ ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് പ്രൊഫൈൽ പണ്ടേ തുടങ്ങിയ പ്രൊഫൈലാണെങ്കിൽ അതിലുള്ള ഫ്രണ്ട്സ് അതിന് നിങ്ങളെ അതിന് കൂടെ തന്നെ ഉണ്ടാവും. പുതിയൊരു പേജ് തുടങ്ങിയിട്ട് അതിൽ ചെയ്യാന്നുണ്ടെങ്കിൽ അത് സീറോ എന്ന് വെച്ചിട്ട് തുടങ്ങേണ്ടി വരും. ഈ ഒരു വ്യത്യാസം മാത്രം ഉണ്ടാവുന്നുള്ളൂ. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് പുതിയൊരു പേ ഔട്ട് ക്രിയേറ്റ് ചെയ്യണോ വേറെ എന്തെങ്കിലും ചെയ്യണോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഒരു പേ ഔട്ട് പ്രൊഫൈലിൽ ഉള്ള ഒരു പേ ഔട്ട് തന്നെ അതിൻ്റെ അണ്ടറിലുള്ള പേജിനും ആവുന്നതായിരിക്കും. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. കൂടാതെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.